ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 86. ആചിന്വാനമഹന്യഹന്യഹനി സാകാരാൻ വിഹാരക്രമാനാരുന്ധാനം അരുന്ധതീ ഹൃദയമപ്യാർദ്രസ്മിതാസ്യ ശ്രിയാ ആതന്വാനമനന്യജന്മനയനശ്ലാഘ്യാമനർഘ്യാം ദശാമാമന്ദം വ്രജസുന്ദരീ സ്തനതടീ സാമ്രാജ്യമുജ്ജൃംഭത്തെ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നാൾതോറും വളർന്നുവരുന്ന ഉണ്ണിക്കണ്ണൻ്റെ കൗമാര മനോഹാരിതയെ വർണ്ണിക്കുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും പുതിയ തരം കളികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നവനും പുഞ്ചിരി തൂകുന്ന മുഖത്തിൻ്റെ കാന്തി കൊണ്ട് അരുന്ധതി ദേവിയുടെ ഹൃദയത്തെ പോലും തടഞ്ഞു നിർത്തുന്നവനും കാമദേവൻ കണ്ടുകൊണ്ടാടുന്ന ആരാധ്യമായ യൗവനാവസ്ഥയെ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ഗോപസുന്ദരിമാരുടെ കൊങ്കത്തടങ്ങളിൽ പരമാധികാരം വഹിക്കുന്ന ശ്രീകൃഷ്ണൻ മെല്ലെ വളർന്നുകൊണ്ടിരിക്കുന്നു. കൗമാരത്തിൽ നിന്ന് യൗവനാരംഭത്തിലേക്ക് ക്രമത്തിലുള്ള അമ്പാടിക്കണ്ണൻ്റെ വളർച്ചയെ ഭാവനയിൽ കവി കാണുന്നു. പതിവ്രതമാരിൽ അത്യുത്തമയും വസിഷ്ഠപത്നിയുമായ അരുന്ധതി ദേവിയെ കൂടി മോഹിപ്പിക്കുന്നതാണ് ഭഗവാന്റെ മുഖപത്മകാന്തി. ഹരേ കൃഷ്ണ.